കിച്ചൺ സിങ്കുകളും ടാപ്പുകളും നല്ല അടിപൊളിയാക്കി എടുക്കാനായിട്ടുള്ള നല്ലൊരു അടിപൊളി ക്ലീനിങ് ടിപ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സിങ്കാണെങ്കിലും പാത്രങ്ങളാണെങ്കിലും ഇതുപോലെ നല്ല വെട്ടി തിളങ്ങുന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കാനായിട്ടുള്ള ചെറിയ ഒരു ടിപ്സ് മാത്രമേ ഉള്ളൂ. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കേട്ടോ. അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാൽ നമ്മളെ വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ കിച്ചൺ ഉപയോഗിക്കുന്ന എല്ലാ ആളുകൾക്കും തന്നെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കിച്ചൺ സിങ്ക്, ടാപ്പ്, പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, കട്ടിംഗ് ബോർഡ്, ഇങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും, ടൈലുകൾ, ഇങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും നമുക്ക് എത്ര പഴകിയതാണെങ്കിലും എത്ര അഴുക്ക് പിടിച്ചതാണെങ്കിലും നിറം മങ്ങിയതാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് വെറും രണ്ട് മിനിറ്റ് കൊണ്ട് അടിപൊളിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ അതിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ഒരു clorex മാത്രമാണ് കേട്ടോ. അപ്പം ഇത് എല്ലാ കടകളിലും ഇന്ന് കിട്ടുന്നതാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വെച്ച ഈ ഒരു ബോട്ടിലിന് വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഒരു അഞ്ച് എം എൽ മാത്രം ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് അല്പം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബ്രഷ് എടുത്തിട്ട് നമ്മുടെ ഈ ഒരു ടാപ്പിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഏത് ഭാഗത്താണ് ഇത് ഉപയോഗിക്കാൻ വിചാരിച്ചിട്ടുണ്ട്, എന്ത് സാധനത്തിലാണെങ്കിലും അതിൽ ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിക്കുക മാത്രം ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഒരുപാട് പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല നിറം വെച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ലൊരു ബേസനിൽ കുറച്ചധികം വെള്ളം എടുത്തിട്ട് അതിലേക്ക് അല്പം clorex ഒഴിച്ചിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് നേരം ആ പാത്രങ്ങളൊക്കെ ആ ബേസനിൽ ഇട്ട് വെക്കുക. ഇത്രമാത്രം ചെയ്യുക. ഇവിടെ ദാ ഞാൻ ഈ ഒരു കിച്ചൺ സിങ്കിൻ്റെ മൊത്തം ഭാഗത്ത് കൂടി ഈ ഒരു clorex ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു തുണി വെ തുണിയോ സ്ക്രബ്ബറോ വെച്ചിട്ട് അത് മൊത്തമായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിൻ്റെ ശേഷം നമുക്ക് രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അതൊന്ന് കഴുകിക്കളയാൻ മാത്രം ചെയ്താൽ മതി. നമ്മുടെ ഈ ഒരു കിച്ചൺ സിങ്കും ടാപ്പ്, ടൈല് കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. കിച്ചൺ സിങ്കൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് അതിന് എത്രത്തോളം ഫിനിഷിങ് ഉണ്ടായിരുന്നു, അതിൻ്റെ നിറം തിളക്കമൊക്കെ അതുപോലെ തന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും തന്നെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നൂറ് ശതമാനം കിട്ടുന്നതാണ്. അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ കിട്ടുക. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ടാപ്പ് ഇതിൽ ബ്രഷ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് വെച്ചപ്പോൾ തന്നെ കണ്ടോ അതിൻ്റെ ആ നിറം, ആ അഴുക്കുള്ള നിറങ്ങളൊക്കെ നിറം മങ്ങി അതൊരു മഞ്ഞ നിറത്തിലായി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മളതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. അത് അടിപൊളിയായിട്ട് അതിൻ്റെ ആ ഒരു പുതുപുത്തനായിട്ടുള്ള അത് നമ്മൾ ആ വെക്കുന്ന സമയത്ത് അതിൻ്റെ നിറം എന്താണോ അതേ ഒരു ലെവൽക്ക് നമുക്ക് ആ ഒരു ടാപ്പ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നമ്മുടെ ടൈലുകളിൽ, ബാത്റൂമിൻ്റെ ടൈലിൽ, അതായത് ബാത്റൂമിൻ്റെ ക്ലോസറ്റ്, ഇങ്ങനെയുള്ള എല്ലാ ഭാഗത്തും നമുക്ക് ഈ ഒരു clorex ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ clorex ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഗ്ലൗസ് നമ്മൾ തീർച്ചയായിട്ടും ധരിച്ചിരിക്കണം. ശരീരഭാഗങ്ങളിലൊന്നും തന്നെ ആകാതെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് ഡ്രസ്സുകളിൽ, കോട്ടൺ ഡ്രസ്സുകളിലൊക്കെ നമുക്കിത് കറ കളയാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കോട്ടൺ ഡ്രസ്സിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് വെള്ള ഡ്രസ്സുകളിൽ മാത്രം ഇത് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, കോട്ടണിൽ കേട്ടോ. അല്ലാത്ത കളർ ഡ്രസ്സുകളിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മൊത്തത്തിൽ പോയി ആ ഒരു ഡ്രസ്സ് നമുക്ക് നഷ്ടപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ദാ ഞാനിവിടെ ഇത് രണ്ട് മിനിറ്റ് നമ്മൾ സിങ്കും നല്ല രീതിയിൽ clorex വെച്ച് തേച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചതായിരുന്നു. അപ്പോൾ അതും ജസ്റ്റ് ഒരു തുണി വെച്ചിട്ട് ഞാനൊന്ന് കഴുകി കൊടുക്കുക മാത്രം ചെയ്യുന്നുള്ളൂ. നമ്മൾ കൈ അധികം ബലം പിടിച്ച് കഴുകേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ സോപ്പോ എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ച് ജസ്റ്റ് ആ ഒരു ക്ലോറക്സിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോകുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ അത് കഴുകിയെടുക്കുക കേട്ടോ. നമ്മളെ പാത്രങ്ങളിൽ കഴുകുകയാണെങ്കിലും അത് നല്ല രീതിയിൽ clorex പോകുന്ന രീതിയിൽ അതിൻ്റെ സ്മെല്ല് മാറുന്നത് വരെയും നമ്മളതിനെ കഴുകിയെടുക്കണം. അത് നമ്മളെ ഭക്ഷണത്തിലും കാര്യങ്ങളിലൊന്നും തന്നെ ആവാനായിട്ട് പാടില്ല. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ശ്രദ്ധയോട് കൂടി തന്നെ നമ്മൾ clorex ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ മുമ്പ് ഞാൻ ഈ ഒരു ക്ലോറക്സിൻ്റെ മറ്റ് വീഡിയോസുകളൊക്കെ ഇടുന്ന സമയത്ത് എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു clorex എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളത്. അപ്പം clorex ഇന്ന് നമ്മുടെ എല്ലാ പലചരക്ക് കടകളിലും എല്ലാ മിക്ക കടകളിലും ഇന്ന് clorex നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അതൊരു ചെറിയൊരു ബോട്ടിലെങ്കിലും നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാവരും ഒന്ന് വാങ്ങി വെക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. എന്നിട്ട് ആഴ്ചയിൽ ഒരു തവണ ഇതുപോലെ ഇതിനായിട്ടൊരു ദിവസം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പാത്രങ്ങളും, അതായത് സിങ്കുകൾ, ടൈലുകൾ, എല്ലാ ഭാഗവും നമുക്ക് വളരെ പുതു പുത്തനായിട്ട് തന്നെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് വാ ചേമ്പിലയിൽ വെള്ളം ഒഴിച്ചാൽ എങ്ങനെയാണോ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഈ ഒരു കിച്ചൺ സിങ്കിൽ സിങ്കിനെ ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ടാപ്പ് കണ്ടില്ലേ, നല്ല പുതു പുത്തനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈലുകൾ, വൈറ്റ് ടൈലുകളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു clorex നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ എനിക്കിവിടെ ബ്ലാക്ക് ബ്ലാക്ക് ടൈലായതുകൊണ്ട് അത് കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ സിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല രീതിയിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യാനും പുതിയതായിട്ടുള്ള ഹൈപ്പ് ബട്ടൺ ഒന്ന് അമർത്തി കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റുകൾ അറിയിക്കാനും ഒന്നും തന്നെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇത് പുതു പുത്തൻ തിളക്കമുള്ള നല്ലൊരു സ്റ്റീലായിട്ട് നമുക്കിതിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും വാക്കുപിഴവുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.